കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
Gayatri മന്ത്രം എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങളിൽ ഏറ്റവും അത്ഭുത സിദ്ധിയുള്ള ഒരു മന്ത്രമാണ്. ഗായത്രി ജപിക്കാത്ത ജ്യോത്സ്യരോ ഉപാസകരോ മാന്ത്രികരോ തന്ത്രിമാരോ മേൽശാന്തിമാരോ ആരുമില്ല. കാരണം ഗായത്രി അത്രയ്ക്ക് പവറുള്ള ഒരു മന്ത്രമാണ്. മന്ത്രമെന്ന് പറയാൻ പറ്റത്തില്ല, ഛന്ദസ്സാണ് ഗായത്രി. ഒരു മീറ്ററാണ്. ഛന്ദസ് എന്ന് പറഞ്ഞാൽ മീറ്റർ എന്നാണ്. എന്നുവെച്ചാൽ സംഗീതത്തിൻ്റെ കൂട്ടുള്ള സംഭവമാണ് ഛന്ദസ്. ഛന്ദസ് എന്ന് പറഞ്ഞാൽ ഒരു മന്ത്രം, മന്ത്രത്തിൻ്റെ ഋഷി എന്ന് പറഞ്ഞാൽ അത് ആരാണ് ഉദ്ഭവിപ്പിച്ചിരിക്കുന്നത്, അല്ലെ ആരാണ് ആ മന്ത്രം ഉണ്ടാക്കിയിരിക്കുന്നത്, ആ ആളാണ് മന്ത്രത്തിൻ്റെ ഋഷി. ഛന്ദസ് എന്ന് പറഞ്ഞാൽ എങ്ങനെ അത് ജപിക്കണം. സംഗീതം പോലെ ഇപ്പം പന്തുവരാളി രാഗം അല്ലെ നാട്ടരാഗം, അതിന് 7 സപ്തസ്വരങ്ങളിൽ ഏതൊക്കെ അക്ഷരങ്ങൾ ചേർത്ത് വെച്ചിട്ട് വേണം ജപിക്കാൻ എന്നുള്ള രീതിയിൽ മന്ത്രങ്ങൾ ജപിക്കുമ്പോഴാണ് അതിന് ഫലം ഉണ്ടാകുന്നത്. അതിൻ്റെ ഒരു മീറ്റർ ഛന്ദസ്സാണ് ഗായത്രി. ഈ ഗായത്രിയുടെ പവർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സംഗീതം എന്താ രാവിലെ രാവിലെ ഉപാസിച്ചെങ്കിൽ മാത്രമേ സംഗീതം എല്ലാ ദിവസവും അതിനെ നിത്യകർമ്മം ചെയ്ത് സാധന ചെയ്തെങ്കിൽ മാത്രമേ സംഗീതം വഴങ്ങി കിട്ടൂ എന്ന് പറയുന്ന പോലെ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ഗായത്രി ജപിച്ചെങ്കിലേ മറ്റു മന്ത്രങ്ങൾക്കും മന്ത്രസംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്കും മന്ത്രോപാസകർക്കും അതിൻ്റെതായിട്ടുള്ള ശക്തിയും ബലവത്തും പാരമ്പര്യ മഹിമയും ഉണ്ടാവുകയുള്ളെന്നാണ് പറയുന്നത്. പാരമ്പര്യമായിട്ടേ പറഞ്ഞു വരുവാണ്. ഇപ്പോൾ ഒരു മാന്ത്രികൻ, ഒരു ജ്യോത്സ്യൻ ഒക്കെ രാവിലെ ആ എണീക്കുമ്പോഴത്തേക്ക് നമ്മൾ സാധാരണ സൈക്കിൾ ചവിട്ടാൻ ആദ്യം പഠിപ്പിക്കുമ്പം കുഴപ്പമാണ്, പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ റണ്ണിങ് നടന്നുകൊണ്ടേ ഇരിക്കും എന്ന് പറയുന്ന പോലെ ഒരു ജ്യോത്സ്യനാണേലും മാന്ത്രികനാണേലും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുളിക്കുമ്പം തന്നെ ഓം ഗംഗേ ചെയ്യുക, യമുനേ ചെയ്യുക, ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലോസ്മിൻ സന്നിധിം ഗുരു എന്നും പറഞ്ഞിട്ട് ജലം 3 പ്രാവശ്യം എടുത്ത് തർപ്പിച്ചതിന് ശേഷം നമ്മൾ ദേഹമാസകല ഇന്ന ഇന്ന ഭുജങ്ങളിൽ വെള്ളം തളിച്ചതിന് ശേഷം അതിനുശേഷം കുളിക്കുക. ആ ഗംഗാജലത്തിലാണ് നമ്മൾ കുളിക്കുന്നത്. പരിശുദ്ധമായിരിക്കുന്ന ഗംഗാജലത്തിൽ ഓട്ടോമാറ്റിക്കലി സ്ഥിര ഉപാസന ചെയ്യുന്ന നിത്യാഭ്യാസി ആനയെടുക്കുക എന്ന് പറഞ്ഞ പോലെ ഇതിങ്ങനെ ചെയ്യുകയാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഗായത്രി സൂര്യ നമസ്കാരം ചെയ്യുമ്പോഴും ഗായത്രി ജപിക്കാറുണ്ട്. എങ്കിൽ തന്നെ സൂര്യനെയാണ് വണങ്ങുന്നത്, സവിതാവ് സൂര്യനെയാണ് വണങ്ങുന്നത്. എങ്കിൽ തന്നെയും നമ്മൾ കുളിക്കുന്ന സമയം തൊട്ടേ ഗായത്രി ഒരു 16 ഉരുവെങ്കിലും ജപിച്ച് കഴിഞ്ഞാൽ അന്നേ ദിവസം ശക്തിമത്തായിട്ടുള്ള ഊർജ്ജസ്വലത, രാജ്ഞിയായിട്ട് നമുക്ക്, രാജാവായിട്ട് നമുക്ക് പവറായിട്ട് നിൽക്കാനുള്ള സാധ്യതാവസ്ഥയുള്ള ഏറ്റവും പവർ കൂടിയ ഒരു ഗായത്രിയാണ് ഓം ഭുവർ ഭുവർ സ്വാഹാം. ഗായത്രി ഒരുപാടുണ്ട് കേട്ടോ. ഇതാണ് സൂര്യഗായത്രി. ഓം ഭുവർ ഭുവർ സ്വാഹ തത്സവിതുർവരണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാൽ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മീറ്റർ അനുസരിച്ച് ആ ഒരു പിന്നെ ചൊല്ലേണ്ട രീതിയിൽ ചൊല്ലിയാൽ, മുമ്പേ ലളിത സഹസ്രനാമത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ അത് ചൊല്ലേണ്ട രീതിയിൽ ചൊല്ലിയാൽ അത് ഫലമുണ്ടാകും. വിളിക്കേണ്ട രീതിയിൽ ഒരാളെ വിളിച്ചാൽ ആൾ വരും. ഒരു കല്യാണത്തിനാണെങ്കിലും നമ്മൾ ചെന്ന് ഇന്നോലെ 25-ാം തീയതി കല്യാണമാണ് എൻ്റെ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വരുമോ? ഇല്ല. വിളിക്കേണ്ട രീതിയിൽ ചെന്നിട്ട് 25-ാം തീയതി കല്യാണമാണ്, കുടുംബസമേതം എൻ്റെ വീട്ടിൽ നിങ്ങൾ വന്ന് എൻ്റെ കുടുംബ സൽക്കാരത്തിൽ മറ്റും പങ്കെടുക്കണമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വരണമെന്നുള്ള തോന്നലുണ്ടാകും എന്ന് പറഞ്ഞ പോലെ വിളിക്കേണ്ട രീതിയിൽ വിളിച്ചു കഴിഞ്ഞാൽ ഏത് മന്ത്രങ്ങൾക്കും ഏത് തന്ത്രങ്ങൾക്കും പ്രാധാന്യമുണ്ടെന്നുള്ള സംശയമില്ലാത്ത കാര്യമാണ്. അത്യുഗ്രൻ സാധനമാണ് ഗായത്രി എന്ന് പറയുന്നത്. ഗായത്രി നിത്യവും ജപിക്കുന്നത് ഉപാസനാശക്തി ബലപ്പെടാനോ, ഉപാസനാശക്തി ബലപ്പെടുക തന്നെയല്ല, ഉപാസനയ്ക്ക് ശക്തി കൂടാനും മാന്ത്രിക പ്രയോഗങ്ങൾക്ക് ശക്തി കൂടാനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ക്രിയകൾക്കും മാന്ത്രിക സംബന്ധമായിട്ടുള്ള ക്രിയകൾക്കുമൊക്കെ ഫലം ലഭിക്കാനും അത് ചെയ്തു കൊടുക്കുന്നതായിട്ടുള്ള വിഷയങ്ങൾ അത്യുത്തമമായിട്ട് ഫലിക്കാനും ഗായത്രി ഏറ്റവും ഉത്തമമാണ്. എല്ലാ ആൾക്കാരും ഗായത്രി ജപിക്കുന്നതിൽ ഏറ്റവും നല്ലതാണ്. 100 പ്രാണായാമം ചെയ്യുന്നതിന് തത്തുല്യ ബലയുക്തമാണ് ഒരു ഗായത്രി ജപിക്കുക എന്ന് പറഞ്ഞാൽ.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.